മലപ്പുറം എടപ്പാളിൽ ആക്രമിക്കാൻ തുനിഞ്ഞ സി ഐ ടിക്കാരനെ കണ്ട് ഭയന്നോടിയ തൊഴിലാളിക്ക് കെട്ടിടത്തിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റു. ലോഡിറക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് നിർമ്മാണ തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റത്.
എടപ്പാളിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലേക്ക് ഇലക്ട്രിക് സാമഗ്രികൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേൽക്കാൻ ഇടയാക്കിയത്. രാത്രിയിൽ വന്ന ലോഡ് ഇറക്കാൻ അംഗീകൃത തൊഴിലാളികളെ കിട്ടാതെ വന്നതോടെ നിർമ്മാണ തൊഴിലാളികൾ തന്നെ ലോഡ് ഇറക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ സി ഐ ടി യു തൊഴിലാളികൾ കമ്പുകളുമായി ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
അവരെ അടിച്ചു, കണ്ടമാനം അടി അടിച്ചിട്ടുണ്ട്. അവര് അവര് പറഞ്ഞ ഞങ്ങളെ.
തർക്കത്തിനിടയിൽ കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഓടിയ കൊല്ലം പത്തനാപുരം സ്വദേശി ഫായസ് ഷാജഹാൻ രക്ഷപ്പെടാനായി തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ചാടുന്നതിനിടെ താഴെ വീഴുകയായിരുന്നു. ഇരുകാലുകളും തകർന്ന് ഗുരുതരാവസ്ഥയിലായ ഫയാസിനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നോക്കുകൂലി നൽകാൻ തയ്യാറായെങ്കിലും സി ഐ ടി യുക്കാർ അത് അംഗീകരിച്ചില്ലെന്നാണ് കരാറുകാരനും കെട്ടിട ഉടമയും പറയുന്നത്. എന്നാൽ നിർമ്മാണ സ്ഥലത്തേക്ക് പോയിരുന്നെങ്കിലും ആരെയും ആക്രമിച്ചിട്ടില്ലെന്നാണ് സി ഐ ടി യുവിന്റെ വാദം. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡി ജി പിക്ക് പരാതി നൽകി. Amrita News, Malappuram.